Hello friends, welcome back to my YouTube channel. It's me Thanus mom. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സാമ്പാറാണ്. സാമ്പാർ എന്ന് പറയുമ്പം സാധാരണ സാമ്പാറല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ സാമ്പാറിൻ്റെ പേര് ബ്രാഹ്മിൻസ് കല്യാണ സാമ്പാർ എന്നാണ് കേട്ടോ. സോ എല്ലാവരും ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്. സോ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമുക്കൊരു പാൻ ചൂടായതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം തീ നല്ലപോലെ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. സോ ഇതിൻ്റെ കളർ മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് കഷ്ണം ചുമന്നുള്ളിയും ഇട്ട് കൊടുക്കാം. അതിൽ നല്ലപോലെ ഇളക്കി കൊടുക്കുക. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സോ ഈ സമയത്ത് നമുക്കൊരു കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, അതുപോലെ നമുക്ക് എരി നമ്മുടെ എരിയുടെ ആവശ്യമായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. അത് വന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവുന്നതാണ് കേട്ടോ. കറിവേപ്പില എത്രയും ആഡ് ചെയ്യാമോ അത്രയും ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മളുടെ കറി. എപ്പോഴും നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം തേങ്ങ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പെട്ടെന്ന് ഇളക്കി മാറ്റി വെക്കുക. കാരണം അല്ലെങ്കിൽ നമ്മുടെ മസ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ എന്ത് ചെയ്യും, കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ പെട്ടെന്ന് ഇളക്കി തീ ഓഫ് ചെയ്ത് വെക്കുക. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തേങ്ങ നമുക്ക് നല്ല പോലെ ഒരു മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അരച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനി നമ്മളുടെ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള തുമരപ്പരിപ്പ് നമുക്ക് വേവിച്ചെടുക്കാം. തുമരപ്പരിപ്പ് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെള്ളമെല്ലാം കളഞ്ഞ് നമ്മൾ ഊറ്റുവാരി നമ്മളുടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ടൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് നമുക്ക് ആഡ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് പിടി കൊച്ചുള്ളി. കൊച്ചുള്ളി എത്രത്തോനെ ആഡ് ചെയ്യുന്നോ നമ്മളുടെ കറിക്ക് സ്വാദ് കൂടും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് കഷ്ണം ചുമന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മളുടെ കറിക്ക് ആവശ്യം എരി എത്രത്തോനെ വേണമോ അതിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യുക. ഒരു പിടി കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുക. സോ നമ്മളുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ കറിയും കുഴഞ്ഞു പോകും. സോ അതുകൊണ്ട് തന്നെ ഒത്തിരി വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ പരിപ്പ് വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂണും കൂടെ ഇടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ തെറിച്ച് വെളിയിലോട്ട് വരും. സോ ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അധികം ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും എടുക്കുന്നില്ല. നമ്മൾ ആകെ കൂടി മൂന്ന് മെയിനായിട്ടുള്ള വെജിറ്റബിൾസാണ് എടുക്കുന്നത്. ഒന്ന് തക്കാളി, പിന്നെ അതേപോലെ തന്നെ മുരിങ്ങയ്ക്കായ, പിന്നെ വെണ്ടയ്ക്കായ. ഞാനിവിടെ ടോട്ടൽ ഒരു മൂന്ന് മൂന്ന് തക്കാളിക്കയും അതേപോലെ തന്നെ ഒരു നാല് നമ്മുടെ മുരിങ്ങയ്ക്കായും ഒരു അഞ്ചാറ് വെണ്ടയ്ക്കയും എടുത്തിട്ടുണ്ട്. സോ നമ്മൾ വെജിറ്റബിൾ എപ്പോഴും അരിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒത്തിരി ചെറിയ കഷ്ണങ്ങളാക്കി അരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ തക്കാളി ഈ ഒരു ഷേപ്പിലാണ് അരിയുന്നത്. ഇത്രയും വലുപ്പത്തിലും ഈ ഒരു ഷേപ്പിലുമാണ് ഞാൻ തക്കാളിക്ക് അരിയുന്നത്. എനിക്ക് കിട്ടിയ മുരിങ്ങയ്ക്ക അത്ര നല്ല മുരിങ്ങയ്ക്കയല്ലായിരുന്നു. സോ എല്ലാം ഒരു ഡെഫിഷ്യൻസി പിടിച്ചതിൻ്റെ കൂട്ടുള്ള ചെറിയ മുരിങ്ങയ്ക്കയായിരുന്നു. സോ വാടിയ മുരിങ്ങയ്ക്കയും കൂടെ ആയിരുന്നു. സോ ഞാനതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കുന്നുണ്ട്. വെണ്ടയ്ക്കയും അതേപോലെ നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ സാമ്പാർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു ചെറിയൊരു കഷ്ണം പുളിയെടുത്ത് വെള്ളത്തിലിടുക. നമ്മൾ മെയിനായിട്ട് നമ്മളുടെ സാമ്പാറിന് വേണ്ടെന്ന് പറഞ്ഞാൽ പുളിവെള്ളമാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായതിനു ശേഷം ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേന് നമുക്ക് ഉലുവ, ആവശ്യത്തിനുള്ള ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വറ്റൽമുളക് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
കട്ട് ചെയ്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം നല്ലപോലെ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ നമ്മളുടെ ഈ സാമ്പാർ ഉണ്ടാക്കുന്ന എല്ലാ പച്ചക്കറിയും എണ്ണയിൽ വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സോ പച്ചക്കറി എല്ലാം തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. സോ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടായ ഒരു ചേച്ചിയാണ്. നമ്മൾ വെണ്ടയ്ക്ക രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മളുടെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക ഇട്ടതിന് ശേഷം നമ്മളൊരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളുടെ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള മസാലകൾ എടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്ന പൊടികൾ കേട്ടോ. സോ ഈ പൊടികൾ നമുക്ക് ഈ നമ്മളുടെ മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്കയിലും വെണ്ടയ്ക്കയിലും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം തീ നമ്മൾ സിമ്മിലിടാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മസാലകളൊക്കെ ഒന്ന് ചൂടായി നല്ലപോലെ എല്ലായിടവും പിടിക്കുന്ന രീതിയിൽ നമുക്ക് എല്ലായിടവും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളിക്ക ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. തക്കാളിക്കയും ഇട്ട് നമുക്ക് നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കാരണം തക്കാളിക്കയിൽ നമ്മളുടെ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഈ എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത്. സോ അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന ആ പുളിവെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. പുളി എല്ലാ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് പുളി എത്രത്തോനെ വേണമോ നിങ്ങൾക്ക് അതിനനുസരിച്ച് പുളിവെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നല്ലപോലെ എല്ലാം പച്ചക്കറിയും അതുപോലെ പുളിവെള്ളം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലായിടവും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു അടപ്പ് വെച്ച് നമ്മൾക്കതിനെ മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മളുടെ സാമ്പാറൊക്കെ നല്ലപോലെ തിളച്ച് നമ്മളുടെ കഷ്ണങ്ങളൊക്കെ അതിനകത്ത് കിടന്ന് നല്ലപോലെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ തുമരപ്പരിപ്പ് വേവിച്ച് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സോ ഞാൻ തുമര വേവിച്ചപ്പോൾ ഒരു സ്പൂൺ ഇട്ടായിരുന്നു, കാരണം വെളിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ആ സ്പൂണാണ് അതിനകത്ത് കിടക്കുന്നത്. സോ അതിനുശേഷം നമുക്കെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അത് കഴിഞ്ഞിട്ടൊരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി നമ്മൾ മുഴുവനെ അതിനകത്ത് സാമ്പാർ സാമ്പാറിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മളുടെ സാമ്പാറിനകത്ത് ഈ കൊച്ചുള്ളി ഇങ്ങനെ മുഴുവനെ കിടക്കുന്നതും അതേപോലെ അത് കഴിക്കുവാനും നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സാമ്പാറിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു സ്പൂൺ ശർക്കര നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വേണ്ടി മാത്രം ആഡ് ചെയ്താൽ മതി, അധികമായ മധുരിക്കും. സോ ഒരു ഒറ്റ ടേബിൾ സ്പൂൺ ശർക്കര ആഡ് ചെയ്താൽ മതി. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുമ്പേ തേങ്ങ വറുത്ത് നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സാമ്പാർ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചിയേറിയ ഒരു സാമ്പാറാണ്. ഒരു തവണ വെച്ചാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യും. നമ്മളുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് പകർത്തി വെക്കാം കേട്ടോ. സോ എല്ലാവരും നമ്മളുടെ ഈ സാമ്പാർ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.